പുകമറ സൃഷ്ടിച്ച് മറയ്ക്കാൻ കഴിയുന്നതല്ല കട്ടപ്പന നഗരസഭയുടെ ഭരണപരാജയമെന്ന് കേരള കോൺഗ്രസ് എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാർട്ടിക്കെതിരെയും റോഷി അഗസ്റ്റിനെതിരെയും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കി.
റോഷി അഗസ്റ്റിൻ മന്ത്രിയാകാൻ എൽഡിഎഫിലേക്ക് ചേക്കേറിയെന്ന് പറയുന്നത് വാസ്തവ വിരുദ്ധമാണ്. യുഡിഎഫ് കൺവീനർ ബെന്നി ബെഹനാൻ കേരള കോൺഗ്രസ് എമ്മിനെ യുഡിഎഫിൽ നിന്നും പുറത്താക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് രാഷ്ട്രീയ തീരുമാനമെടുത്ത എൽഡിഎഫിലേക്ക് മാറിയത്. കട്ടപ്പന നഗരസഭയുടെ കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനം കട്ടപ്പനയെ പുറകോട്ട് നയിക്കുന്നതാണ്. നാടിന് ഗുണകരമായ യാതൊരു പദ്ധതികളും കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടില്ലെന്ന് മണ്ഡലം പ്രസിഡന്റ് ഷാജി കുത്തോടി ആരോപിച്ചു.
കേരള കോൺഗ്രസ് പാർട്ടിക്കെതിരെയും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെയും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് മറയ്ക്കാൻ കഴിയുന്നതല്ല കട്ടപ്പന നഗരസഭയുടെ ഭരണപരാജയം. റോഷി അഗസ്റ്റിൻ മന്ത്രിയാകാൻ എൽഡിഎഫിലേക്ക് ചേക്കേറിയെന്ന് പറയുന്ന വാസ്തവവിരുദ്ധമാണ്. യുഡിഎഫ് കൺവീനർ ബെന്നി ബെഹനാൻ കേരള കോൺഗ്രസ് എമ്മിനെ യുഡിഎഫിൽ നിന്നും പുറത്താക്കിയാണെന്ന് പത്രങ്ങളിലൂടെ എല്ലാം പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടതാണ്. അല്ലാതെ മൂടി വെച്ച കാര്യങ്ങൾ മുഴുവൻ ചാനലും വന്നു. പിന്നെ കോൺഗ്രസ്സുകാരനും യുഡിഎഫുകാരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, കേരള കോൺഗ്രസ്സുകാരൻ ഞങ്ങളെ വിട്ടേച്ചു പോയെന്ന്. പുറത്താക്കി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ പോലും പിന്നെ എത്ര നാളാണ് മുറ്റത്ത് നിൽക്കുന്നത്? നമ്മൾ വാടകയ്ക്ക് വീടെടുത്താണെങ്കിലും പോകും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമല്ലേ? നമ്മൾ കൃത്യമായിട്ടും രാഷ്ട്രീയ തീരുമാനമെടുത്ത് എൽഡിഎഫിന്റെ ഭാഗമാകാൻ തീരുമാനിച്ചു. 3 മാസം പുറത്തു നിന്നതിന് ശേഷം എൽഡിഎഫിൽ പോയി. അവിടെ ചെന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വലിയ നേട്ടമുണ്ടായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായി. ആ കൂട്ടത്തിൽ ആ മുന്നണിയുടെ ഭാഗമായി നിന്ന ആളുകൾ എന്നുള്ള രീതിയിൽ റോഷി അഗസ്റ്റിന് മന്ത്രിസ്ഥാനം കൊടുത്തു. അത് കൊടുക്കുന്നതല്ല ന്യായമായിട്ടും. ആ മന്ത്രിസ്ഥാനം കിട്ടി. അതിന് കോൺഗ്രസ്സുകാരൻ കരഞ്ഞു നടന്നിട്ട് വല്ല കാര്യമുണ്ട്?
നഗരസഭയിലെ ഗ്രാമീണ റോഡുകളെല്ലാം തകർന്നു കിടക്കുകയാണ്. കട്ടപ്പനയിലെ ഹൈമാക്സ് ലൈറ്റുകൾ ഒട്ടുമുക്കാലും രാത്രികളിൽ കത്തുന്നില്ലാത്ത അവസ്ഥയാണ്. നഗരസഭയുടെ മുന്നിലുള്ള റോഡിന് സംരക്ഷണ ഭിത്തി കിട്ടുന്നതിന് പോലും ഭരണസമിതിക്ക് കഴിയുന്നില്ല. കട്ടപ്പന നഗരസഭയെ വികസനപരമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു പുതിയ പദ്ധതിയും നഗരസഭ കഴിഞ്ഞ 5 വർഷക്കാലമായി നടപ്പിലാക്കിയിട്ടില്ല. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് ഉൾപ്പെടെ ഒരുക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ നടപടി സ്വീകരിച്ചു. ഗ്രാമീണ റോഡുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് മന്ത്രി അനുവദിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഷാജി കുത്തോടി, ടിസിൻ കളപ്പുര, മാത്യു വാലുമേൽ, ബെന്നി കല്ലുപുരയിടം, സാബു പുത്തൻവീട്ടിൽ, ബിജു വാഴപ്പനാടി, ബിനോയ് കുളത്തുങ്കൽ, ബിനോയ് മണിമല എന്നിവർ പങ്കെടുത്തു.